ഹലോ ഹലോ പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം ക്ലാസ് അടിസ്ഥാന പാഠാവലി അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റ് ഒത്തുതുഴയാം എന്ന പാഠഭാഗത്തിലെ കുറച്ച് അതിലെ ആ ഒന്ന് ഒന്നാമത്തെ യൂണിറ്റ്, ആ യൂണിറ്റിലെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മക്കൾ ഈ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് ഓരോ ആയിട്ട് നോക്കാം. ഇവിടെ ഒന്നാമത്തെ പാഠഭാഗം എന്താണ്? പരിശ്രമങ്ങൾ എന്നൊരു കവിതയാണ് അല്ലെ, വാഗ്ഭടാനന്ദന്റെ. ഇവിടെ ഇതിലെ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. പ്രകൃതിയിലെ ജീവജാലങ്ങളെല്ലാം സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നുണ്ട്. കൂട്ടിൽ നിന്ന് ആകാശത്തേക്ക് പറന്നുയരുന്ന പക്ഷിയുടെ ചിന്തകൾ എന്തൊക്കെയാവാം? എന്തൊക്കെയായിരിക്കും ചിന്തകൾ? ഏത് ജീവിയെ സംബന്ധിച്ചിടത്തോളവും സ്വാതന്ത്ര്യം പ്രധാനമാണ്. അസ്വാതന്ത്ര്യം പടവ് പോലെയും, അത് പക്ഷികളായാലും മനുഷ്യരായാലും ഒരേപോലെ. സ്വർണത്തിന്റെ കൂട്ടിലാണെങ്കിലും തടവ് തടവ് തന്നെയാണ്. തടസ്സങ്ങൾ തട്ടി നീക്കി ആകാശത്തേക്ക് പറന്നുയരാനാണ് എന്നെ പോലെ ഓരോ പക്ഷിയും ആഗ്രഹിക്കുക. അതാണ് സ്വാതന്ത്ര്യം, അല്ലെ? നടക്കാൻ തുടങ്ങുന്ന കുഞ്ഞിന്റെ മുന്നിലെ തടസ്സങ്ങൾ എന്തെല്ലാം? അവ എങ്ങനെയാണ് കുഞ്ഞു മറികടക്കുന്നത്? എങ്ങനെയാണ്? നടക്കാൻ ആഗ്രഹിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് നടക്കാനാവില്ല. അതിനായി കുഞ്ഞ് ഒട്ടേറെ ശ്രമങ്ങൾ നടത്തേണ്ടി വരും, അല്ലെ? മലർന്നു കിടക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ കൈകാലുകൾ ഇളക്കുന്നു, കമിഴ്ന്നു വീഴുന്നു, മുട്ടുകുത്തി നടക്കാൻ നോക്കുന്നു, കസേരയോ മേശയോ ആശ്രയിച്ച് നിവർന്നു നിൽക്കാൻ ശ്രമിക്കുന്നു. വീണാലും എഴുന്നേറ്റ് വീണ്ടും നിൽക്കുവാനും പിഞ്ചുകാലുകൾ ഊന്നി ഊന്നി നടക്കുവാനും തുടങ്ങുന്നു, അല്ലേ? ഇനി അടുത്ത ചോദ്യം, ചെടിച്ചട്ടിയിലെ ചെടിയും പൂമ്പാറ്റകളും എങ്ങനെയാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്? ചർച്ച ചെയ്യൂ. നിങ്ങളുടെ കണ്ടെത്തലുകളും അഭിപ്രായങ്ങളും ക്ലാസ്സിൽ പറഞ്ഞ് അവതരിപ്പിക്കാൻ. എങ്ങനെയാണ്? തടസ്സങ്ങൾ നീക്കി വിശാലമായ ആകാശത്തേക്ക് ഉയർന്നു നിൽക്കാൻ, വിരിഞ്ഞു നിൽക്കാൻ, വിടർന്നു നിൽക്കാൻ ഓരോ മരവും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചെടിച്ചട്ടിയിലെ മരങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ ആവാൻ കഴിയില്ല. ഭൂമിയിൽ തൊട്ടു നിന്നാൽ മാത്രമേ അവയ്ക്ക് ആകാശത്തോളം ഉയർന്നു വളരാൻ കഴിയുകയുള്ളൂ. പൂമ്പാറ്റകൾക്കും ഉയർന്നു പറക്കാനാവില്ല. ആകാശത്ത് ഉയരത്തിൽ പാറിപ്പറക്കാൻ പൂമ്പാറ്റ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവിടെയും തടസ്സങ്ങളാണ്. മനുഷ്യനും പ്രകൃതിയിലെ ജീവജാലങ്ങളും എല്ലാം വളർച്ചയ്ക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി നിരന്തരം പരിശ്രമിക്കേണ്ടത് അനിവാര്യമാണെന്ന ആശയമാണ് ഈ കവിത പങ്കുവെക്കുന്നത്, അല്ലേ? ഇനി നമുക്കതിൽ തന്നെ ഉടമസ്ഥത എന്ന എന്താണ് കവിതയിലെ ചോദ്യങ്ങളും മറ്റ് ഒക്കെ നമുക്ക് നോക്കാം. ഇടശ്ശേരി കവിതകൾ, ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കവിതയാണ്. അതിലെ അച്ഛന്റെ സമ്മാനമാം പൊന്നുമായി നിൽക്കും നേരത്ത് അപ്പുവിനോട് ഏട്ടനും അമ്മയും ഏടത്തിയും പറഞ്ഞത് എന്തെല്ലാമായിരുന്നു? എന്തെല്ലാമായിരുന്നു മക്കളെ? അപ്പുവിന് അച്ഛൻ ഒരു പേന സമ്മാനിച്ചു. ഇത് കളഞ്ഞാൽ തല്ലുകൊള്ളുമെന്ന് ഏട്ടൻ പറഞ്ഞു. ഇത് നാളെ തന്നെ നാലാക്കി നശിപ്പിക്കുമെന്ന് അമ്മയും പറഞ്ഞു. എന്റെ പേന തൊട്ടുപോകരുതെന്നാണ് ഏടത്തി പറഞ്ഞത്. ബാലസൂര്യൻ അപ്പോൾ എന്താണ് ചെയ്തിരുന്നത് ഇങ്ങനെ പറയുമ്പോ? ബാലസൂര്യൻ രാത്രിയാകുന്ന നീൽ നീലക്കൽ പലകയെ മാറ്റി തന്റെ ചായ പെൻസിലുമായി തിരികെ തിരികെ ഇരിക്കുകയാണ് അല്ലെ? ഇനി ഉമ്മറക്കോലായിലെ അഭിനന്ദന സദസ്സിലേക്ക് എത്തിയത് ആരായിരുന്നു? ആരായിരുന്നു? അച്ഛനും അമ്മയും കുട്ടികളും ഇരിക്കുന്ന ഉമ്മറക്കോലായിലേക്ക് എത്തിയത് വെയിൽ നാളമാണ്. പുലർക്കാലത്തെ ഇളം വെയിൽ നാളങ്ങൾ ആ സദസ്സിനെ പ്രകാശമാക്കി. ഇനിയോ അപ്പുവിനെ അച്ഛന്റെ സമ്മാനമേറെ ആകർഷകമായി തോന്നി എന്ന് സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി ചെല്ലണം. ഏത് വരിയാണ്? ചൂണ്ടിൽ പൂ വിരിയലോടവൻ അവന സമ്മാനത്തെ കണ്ടു തണ്ടയ്യ, നീലച്ചേമ്പിന്റെ ഇളം കൂമ്പോ വിരിയാൻ വെമ്പിയിടുന്ന ചമ്പകമൊട്ടോ മുന, അറിവിൻ വറ്റാത്തതാ മുറിവാണതിനുള്ളിൽ അല്ലെ? അതാണ് ആ വരി. ഇനി അച്ഛൻ നൽകിയ സമ്മാനം അപ്പു ഉപേക്ഷിക്കാൻ കാരണം എന്താവാം? എന്താണ്? അപ്പുവിന് അച്ഛൻ നൽകിയ മനോഹരമായ പേന ഇഷ്ടപ്പെട്ടെങ്കിലും അമ്മയുടെയും ഏടത്തിയുടെയും ഏട്ടന്റെയും കുത്തുവാക്കുകൾ കേട്ടപ്പോൾ സങ്കടം വന്നു. തനിക്ക് ഈ സമ്മാനം വേണ്ട എന്ന് ചൊടിച്ച് അവൻ പേന അച്ഛന്റെ പുറത്ത് അച്ഛന്റെ മേശപ്പുറത്ത് തന്നെ വെച്ചു. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞ അഭിപ്രായം എന്താണ്? അടുത്ത ചോദ്യം. ഉടമസ്ഥതാബോധം തോന്നണമെങ്കിൽ ഉപാധികളോ ബാധ്യതകളോ ഇല്ലാത്ത സമ്പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായേ മതിയാവൂ. അച്ഛൻ മറ്റുള്ളവരുടെ വീഴ്ച ചൂണ്ടിക്കാട്ടി അവരോട് പറഞ്ഞത് നിങ്ങൾ എന്റെ സമ്മാനം വെറും വാടകച്ചരക്കാക്കുകയാണ് ചെയ്തതെന്നാണ്. ഉടമസ്ഥത എന്നാൽ ഉപയോഗിക്കാനും ഉടച്ചു കളയാനുമുള്ള സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥമെന്നും അച്ഛൻ പറഞ്ഞു. ഇനി അടുത്തത് കണ്ടെത്താം എഴുതാം. ഏറിപ്പോയി കുറച്ചെന്നാണേവർക്കും അഭിപ്രായം. ഏറിപ്പോയി കുറച്ച് എന്നാണ് ഏവർക്കും അഭിപ്രായം അല്ലെ? ചുണ്ടിൽ പൂവിരിയലോ ഡവന സമ്മാനത്തെ കണ്ടു. ചുണ്ടിൽ പൂവിരിയലോടെ അവൻ ആ സമ്മാനത്തെ കണ്ടു അല്ലെ? പിരിച്ചെഴുതിയിരിക്കണം. മുകളിൽ കൊടുത്ത പോലെ നീണ്ട പദക്കൂട്ടങ്ങൾ കണ്ടെത്തി പദങ്ങൾ വേർതിരിക്കണം. ഏതൊക്കെയുണ്ട് പാഠത്തില്? ഏതൊക്കെയുണ്ട്? ഇതിനെ കളഞ്ഞാലോ തല്ലുകൊള്ളുമെന്നേട്ടൻ. ഇതിനെ കളഞ്ഞാലോ തല്ലുകൊള്ളും എന്ന് ഏട്ടൻ. ഇങ്ങനെയാണ് തിരിച്ചെഴുതുന്നത് അല്ലെ? ഇത് നാലായിട്ടുണ്ടാം നാളേക്കെന്നുടനമ്മ. ഇത് നാലായിട്ടുണ്ടാം നാളേക്ക് എന്ന് ഉടൻ അമ്മ. എന്റെ പെണ്ണിനി തൊട്ടുപോയാൽ എന്നേടത്തി. എന്റെ പെണ്ണ് ഇനി തൊട്ടുപോയാൽ എന്ന് ഏടത്തി എന്നാണ് തിരിച്ചെഴുതേണ്ടത്. താനെന്താ കെത്താ കീതുകളേറ്റണമിതോടൊപ്പം, താൻ എന്തൊക്കെ താക്കീതുകൾ ഏറ്റണം ഇതോടൊപ്പം, അല്ലെ? അങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്. ഇനി കുട്ടിസൂര്യനും കുഞ്ഞുവെയിൽ നാളവും അപ്പുവും. ബാലഭാസ്കരൻ മായിച്ചു നീൽ നീൽക്കൽപ്പലക തൻ ചായ പെൻസിലും വായിൽ തിരുകിയിരുന്നു. അഭിനന്ദന സദസ്സിൽ സംഭവിച്ച കാര്യങ്ങളും ഈ വരികളിലെ ആശയവും തമ്മിൽ എങ്ങനെയെല്ലാം ചേരുന്നുണ്ട്? ഒരു കുറിപ്പ് എഴുതുക. അഭിനന്ദന അതായത് എന്താ കുറിപ്പിന്റെ മാതൃക? അപ്പുവിന് അച്ഛൻ നൽകിയ സമ്മാനത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്ന സദസ്സ് കൂടിയിരിക്കുന്നത് വീടിന്റെ ഉമ്മറക്കോലായിലാണ്. അപ്പുവിനെ പോലെ ഒരു കുട്ടിയായാണ് ബാലസൂര്യൻ കിഴക്കേ മാനത്ത് കാണപ്പെടുന്നത്. സ്ലേറ്റിൽ എഴുതിയതൊക്കെ മാറ്റി ചായ പെൻസിൽ വായിൽ തിരുകിയിരിക്കുന്ന ഒരു വികൃതി കുട്ടിയെ പോലെ കുഞ്ഞു സൂര്യൻ ചുവന്നു തുടുത്തിരിക്കുന്നു. പിന്നെയോ നീലക്കൽ പലക പോലെ രാത്രി മാഞ്ഞ് പ്രതി പ്രഭാതശോഭ പരഞ്ഞിരിക്കുന്നു. കുട്ടി കറുത്ത സ്ലേറ്റിൽ ചായ പെൻസിൽ കൊണ്ട് നിറം കൊടുക്കുന്നത് പോലെയാണ് പ്രഭാതത്തിൽ പ്രകൃതിക്കുണ്ടായ മാറ്റം. കവിതയിലെ സന്ദർഭത്തിനനുസരിച്ച് പ്രകൃതി ചിത്രണം നടത്തുന്നതിന് ഉദാഹരണമായി ഈ വരികളെ കാണാം. മുതിർന്നവരുടെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കുമ്പോൾ കേട്ടപ്പോൾ കുട്ടിക്കുണ്ടായ ഭാവമാറ്റം ബാലഭാസ്കരന്റെ ചിത്രത്തിലൂടെ കവി അവതരിപ്പിക്കുന്നു. അപ്പുവിന്റെ മാനസികാവസ്ഥയെ സൂചിപ്പിക്കാനാണ് ചായ പെൻസിൽ വായിൽ തിരുകിയിരിക്കുന്ന ബാലസൂര്യനെ കവി ഇവിടെ വരച്ചു ചേർത്തിരിക്കുന്നത്. കുട്ടി അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തിന്റെ പ്രതിഷേധത്തിന്റെ അടയാളമാണത്. പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ വായിൽ പെൻസിൽ തിരുകിയിരിക്കുന്ന സൂര്യന്റെ ചിത്രത്തോട് സാമ്യപ്പെടുത്തിയിരിക്കുകയാണ് കവി. ഇനി അടുത്തത് പ്രയോഗത്തിന്റെ കരുത്ത്. നിങ്ങൾ എന്റെ സമ്മാനം വെറും വാടകച്ചരക്കാക്കി എന്ന് അച്ഛൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? വാടകച്ചരക്ക് എന്ന വാക്കിലൂടെ കവി നമ്മോട് പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? സമ്മാനവും വാടകച്ചരക്കും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. എന്താണ് കവിയുടെ അഭിപ്രായത്തിൽ ഉടമസ്ഥത എന്നാൽ ഉപയോഗിക്കാൻ മാത്രമല്ല, ഉടച്ചു കളയാനുള്ള സ്വാതന്ത്ര്യമാണ്. അത് നിരുപാധികമായ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം കുട്ടികൾക്ക് നൽകുകയാണ് വേണ്ടത്. അവർക്ക് മേൽ ബാധ്യതകളുടെയും ഉപാധികളുടെയും ഭാരം കയറ്റി നിയന്ത്രിക്കുകയല്ല വേണ്ടത്. ഈ കവിതയിലെ അപ്പു എന്ന കഥാപാത്രം പേന നശിപ്പിക്കുന്നില്ല. എങ്കിലും അമ്മയും ചേട്ടനും അപ്പു ആ പേന നശിപ്പിക്കുമെന്ന് തന്നെ പറയുന്നു. അത് കേടുവരുത്തുമെന്നത് അവരുടെ പൊതുബോധമാണ്. ആ പൊതുബോധത്തെയാണ് കവി ഇവിടെ ചോദ്യം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ കുട്ടികളെക്കുറിച്ച് മുതിർന്നവരുടെ ധാരണ അവർ കയ്യിൽ കിട്ടിയതൊക്കെ സംരക്ഷിക്കാതെ നശിപ്പിച്ചു കളയും എന്നതാണ്. ചതച്ചു തകർക്കാൻ അവർക്ക് ഒരു മടിയുമില്ല. നിരുപാധികമായ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലേ തന്റേത് എന്ന തോന്നൽ കുട്ടി ഉണ്ടാവുകയുള്ളൂ. ആ തോന്നലാണ് ഉടമസ്ഥതാബോധം. സമ്മാനവും വാടകച്ചരക്കും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒരു നിശ്ചിത സമയത്ത് ഉപയോഗശേഷം കേടുകൂടാതെ തിരിച്ചേൽപ്പിക്കുന്നതാണ് വാടകച്ചരക്ക്. അതിനു പിന്നിൽ വലിയ ഉപാധികളുണ്ട്. അതിന്റെ ഉടമസ്ഥാവകാശം ചെറിയ കാലത്തേക്ക് മാത്രമാണ്, കേവലം താൽക്കാലികമാണ്. എന്നാൽ സമ്മാനം ഉപാധിരഹിതമാണ്, സ്ഥിരമായ ഉടമസ്ഥാവകാശമാണ്. അതിനെ ഉപയോഗിക്കാനും ഉടച്ചു കളയാനുമുള്ള സ്വാതന്ത്ര്യം ആ വസ്തുവിന്റെ ഉടമയ്ക്കുണ്ട്.
ഇനി സ്വാതന്ത്ര്യം എന്നാൽ ഉടമസ്ഥത എന്നാലും ഉപയോഗിച്ചിടാനും ഉടച്ചു കളയാനും സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എന്തെല്ലാം ആശയങ്ങളാണ് ഈ കവിതാ ഭാഗത്തുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഉൾപ്പെടുത്തി പ്രസംഗം തയ്യാറാക്കാൻ, ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറയുന്നത്. എന്തായിരിക്കും നമുക്ക് പ്രസംഗം? പ്രിയപ്പെട്ടവരെ, നമുക്ക് ചിന്തിക്കാൻ ഒരു കവിതാ ഭാഗമുണ്ട്. ഉടമസ്ഥത എന്നാൽ ഉപയോഗിച്ചിടാനും ഉടച്ചു കളയാനും സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. ഈ വരികൾ ഒറ്റ നോട്ടത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ അതിന്റെ പരമോന്നത രൂപത്തിൽ നിർവചിക്കുന്നു. അതായത് ഒരു വസ്തുവിന്റെയോ അധികാരത്തിന്റെയോ അവസരത്തിന്റെയോ ഉടമസ്ഥനാണെങ്കിൽ അത് ഉപയോഗിക്കാനും ആവശ്യമെങ്കിൽ ഉടച്ചു കളയാനുമുള്ള പരിപൂർണമായ അധികാരം നിങ്ങൾക്കുണ്ട്. ഒരു കാര്യം എന്റേതാണെങ്കിൽ അത് എപ്രകാരം ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം എനിക്കാണ്. എന്റെ കഴിവുകൾ, എന്റെ സമയം, എന്റെ സ്വത്ത് ഇവയെല്ലാം എങ്ങനെ ഉപയോഗിക്കണമെന്നതിലെ എന്റെ വ്യക്തിപരമായ ഇഷ്ടം ഈ സ്വാതന്ത്ര്യത്തെ നിർവചിക്കുന്നു. അതോ സ്വന്തമെന്ന് കരുതുന്ന ഒന്നിനെ ആവശ്യമെങ്കിൽ ഉടച്ചു കളയാനുള്ള സ്വാതന്ത്ര്യം അഥവാ മാറ്റം വരുത്താനുള്ള അധികാരം നമുക്കുണ്ട്. നിലവിലെ വ്യവസ്ഥിതികളെ ചോദ്യം ചെയ്യാനും നവീകരിക്കാനുമുള്ള ധൈര്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. കാലഹരണപ്പെട്ട ചിന്തകളെ, പഴഞ്ചൻ സമ്പ്രദായങ്ങളെ, അല്ലെങ്കിൽ എന്റെ തന്നെ തെറ്റായ ശീലങ്ങളെ ഉടച്ചു കളയാൻ എനിക്ക് അവകാശമുണ്ട്. മാറ്റം വരുത്താനുള്ള ഈ അധികാരം ഒരു വിപ്ലവാത്മക ചിന്തയാണ്. അതുപോലെ സ്വാതന്ത്ര്യം അവകാശം മാത്രമല്ല, ഉത്തരവാദിത്തം കൂടിയാണ് എന്ന നിർവചനം ശക്തവും എന്നാൽ ഒരല്പം അപകടകരവുമാണ് എന്ന് ഞാൻ കരുതുന്നു. ഒന്നിനെ ഉപയോഗിക്കാനും ഉടച്ചു കളയാനുമുള്ള എന്റെ സ്വാതന്ത്ര്യം അവിടെ അവസാനിക്കണം. അതൊരിക്കലും മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാകരുത്. എന്റെ ഉടമസ്ഥതയിലുള്ള ഒന്നിനെ ഞാൻ ഉടച്ചു കളയുമ്പോൾ അത് സമൂഹത്തിലോ പ്രകൃതിയിലോ മറ്റാരിലോ ഉണ്ടാക്കുന്ന ആഘാതം പരിഗണിക്കാതിരിക്കുന്നത് യഥാർത്ഥ സ്വാതന്ത്ര്യമല്ല, മറിച്ച് അരാജകത്വമാണ്. നാം ഉടച്ചു കളയുന്നത് ഒരു വിശ്വാസത്തെയാണെങ്കിൽ അത് കൂടുതൽ മെച്ചപ്പെട്ട ഒന്നിലേക്ക് സമൂഹത്തെ നയിക്കണം. നാം ഉടച്ചു കളയുന്നത് ഒരു പൊതു സ്വത്തിനെയാണെങ്കിൽ അത് കവർച്ചയായി മാറും. അതിനാൽ ഉടച്ചു കളയുക എന്ന വലിയ അധികാരം ഉപയോഗിക്കുമ്പോൾ അതിന് പിന്നിൽ വലിയ ധാർമ്മികമായ ലക്ഷ്യമുണ്ടായിരിക്കണം. വിവേകത്തോടെ ഉപയോഗിക്കാനുള്ള കഴിവും ഒരുതരം സ്വാതന്ത്ര്യമാണ്. എന്റെ സ്വാതന്ത്ര്യം എന്റെ വളർച്ചയ്ക്കും സമൂഹത്തിന്റെ നന്മയ്ക്കും വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് ഈ കവിതാ ഭാഗം അർത്ഥവത്താകുന്നത്. പ്രിയമുള്ളവരെ, സ്വാതന്ത്ര്യം എന്നത് പരിപൂർണമായ അധികാരത്തിന്റെ ലഹരിയാകരുത്. അത് ഉത്തരവാദിത്വ ബോധത്തോടെയുള്ള ഉള്ള തിരഞ്ഞെടുപ്പുകളുടെ വിശുദ്ധിയായിരിക്കണം. എന്റെ ജീവിതത്തെ ഞാൻ രൂപപ്പെടുത്തുന്നത് എന്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചാണ്. എന്റെ ഓരോ ഉപയോഗവും ഓരോ ഉടച്ചു കളയലും സമൂഹത്തിന് ഗുണകരമാകുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കണം. അതുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ ഈ അവകാശത്തെ ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കാം. നന്ദി എന്ന് പറഞ്ഞിട്ട് പ്രസംഗം അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും. നിങ്ങളുടെ കൂട്ടുകാർ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Arsha Miss. വീണ്ടും കാണാം മക്കളെ. Thank you.